എന്തെങ്ങനെ ഇരിക്കുന്നേ പണിക്കൊന്നും പോവുന്നില്ല പണി ഇല്ലാത്തതും ഞായറാഴ്ച അല്ല ഞാൻ അവധി ദിവസമൊന്നും അല്ല ഹത്താലും ഇല്ല പിന്നെന്താ പോ ഇന്ന് ഒന്നാം തീയതി ആണല്ലേ ഓ ഇന്ന് വിവറേജ് പണിക്ക് പോയാൽ കൂറ്റാ പറ്റി പണിക്ക് ജോലി ഇങ്ങോട്ട് നമ്മുടെ അവിടെ വെച്ച് രക്ഷി എന്നോട് ആ എന്നിട്ടോ ഞങ്ങൾ ആ ഒരു മുറുക്കാനൊക്കെ പേടിയോ എനിക്കോ രക്ഷി എന്നോട് ചോദിച്ചു അവളെ കണ്ടത്തെ എനിക്ക് തോന്നാണോ ഞാൻ പറഞ്ഞേ അവിടെ രക്തരക്ഷ സ്വന്തം ആ എനത്തിൽപ്പെട്ട വർണ്ണത്തിന്റെ കൂടെ ആ പത്ത് വർഷമായിട്ട് എന്റെ സർവസം പിന്നെ ഞാനിങ്ങനെ അവളെ കണ്ട് പേടിക്കും പോ はハ <laughs>